പതിനൊന്ന് വർഷമായി കട്ടപ്പന ടൗണിൽ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ നഗരസഭ നീക്കം നടത്തുന്നതായി രക്ഷിതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നഗരസഭയിൽ പ്രവർത്തിക്കുന്ന നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ അങ്കണവാടിയാണ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് നീക്കം നടത്തുന്നതെന്നാണ് ആരോപണം. മുപ്പതോളം കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിലേക്കുള്ള ജലവിതരണ പൈപ്പ് പൊട്ടിയതോടെ കണക്ഷൻ തന്നെ കട്ട് ചെയ്തിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. ഇതുമൂലം കുട്ടികളുടെ ശുചിമുറി ആവശ്യങ്ങൾക്ക് വെള്ളം ബക്കറ്റിൽ ചുമന്നുകൊണ്ടുപോകേണ്ട സ്ഥിതിയാണ്. ആദ്യകാലത്ത് ഏഴ് വർഷം വാടക കെട്ടിടത്തിലാണ് അങ്കണവാടി പ്രവർത്തിച്ചത്. അങ്കണവാടിക്ക് സ്ഥലവും കെട്ടിടവും ലഭ്യമല്ലെങ്കിൽ വെറുതെ കിടക്കുന്ന സർക്കാർ കെട്ടിടങ്ങൾ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ അങ്കണവാടി കട്ടപ്പന പൊതുമരാമത്ത് വകുപ്പിന്റെ വെറുതെ കിടന്ന കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം നടത്തിയതെന്ന് അങ്കണവാടി ജീവനക്കാർ പറഞ്ഞു.
അങ്കണവാടിയുടെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടു. ജനങ്ങൾ ഒന്നടങ്കം എതിർത്തതിനെ തുടർന്ന് അവർ പിന്മാറി. ഇക്കാരണത്താൽ ഞങ്ങളാരും അറിയാതെ ഇപ്പോൾ അങ്കണവാടി വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ മുനിസിപ്പാലിറ്റി നീക്കങ്ങൾ നടത്തുന്നു. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഞങ്ങൾ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതരായത്. കാരണം സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്ത അങ്കണവാടികൾ തൊട്ടടുത്ത അങ്കണവാടിയുമായി ലയിപ്പിക്കാനുള്ള സർക്കുലർ മുൻപേ വന്നിട്ടുള്ളതാണ്. തുച്ഛമായ വേതനത്തിൽ കടകളിലും മറ്റും ജോലി ചെയ്യുന്ന അമ്മമാരുടെ കുട്ടികളാണ് അങ്കണവാടിയിൽ പഠിക്കുന്ന ഇരുപതോളം കുട്ടികൾ. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കാൻ ഇവർക്കാകില്ല. ജോലിക്ക് പോകുന്ന അമ്മമാർ സ്കൂൾ ഓട്ടോകളെ ആശ്രയിച്ചാണ് നമ്മുടെ അങ്കണവാടിയിൽ കുട്ടികളെ വിടുന്നത്. ഈ കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ സ്വന്തം കെട്ടിടം കണ്ടെത്തി തരുന്നതുവരെ പി ഡബ്ല്യു ഡി കെട്ടിടത്തിൽ തുടരാൻ അനുവദിക്കുകയും വാടക കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം ഉപേക്ഷിക്കുകയും നിർത്തലാക്കിയ വാട്ടർ കണക്ഷൻ നമുക്ക് പുനഃസ്ഥാപിച്ചു തരികയും സർക്കാർ ഓർഡർ മറച്ചുവെച്ച് തൊടുപുഴ ഡി എൽ എസ് എയിൽ നിന്ന് ലഭിച്ച ഓർഡർ റദ്ദ് ചെയ്യുന്നതുവരെ ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സർക്കാരിന്റെ താൽക്കാലിക അനുമതിയോടെയാണ് അങ്കണവാടി പൊതുമരാമത്ത് വകുപ്പിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. വൈദ്യുതിയും വെള്ളവും ഇല്ലാത്ത അങ്കണവാടികളുടെ പ്രവർത്തനം നിർത്തണമെന്ന സർക്കാർ ഉത്തരവുണ്ടായി. ഈ ഉത്തരവിനെ തുടർന്ന് ജലവിതരണ പൈപ്പ് കണക്ഷൻ പൊതുമരാമത്ത് വകുപ്പ് വിച്ഛേദിച്ചതോടെ അങ്കണവാടി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ജലവിതരണ കണക്ഷൻ പുനർസ്ഥാപിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഈ കാര്യം മറച്ചുവെച്ച് അങ്കണവാടി മാറ്റാനാണ് നഗരസഭയുടെ നീക്കം. നഗരത്തിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ കുട്ടികളാണ് അങ്കണവാടിയിൽ പഠിക്കുന്നത്. അങ്കണവാടിയുടെ പ്രവർത്തനം നിർത്തുകയോ മറ്റിടങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്താൽ ഇത് പാവപ്പെട്ട തൊഴിലാളി കുടുംബങ്ങളെ വിഷമത്തിലാക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ സാമ്പത്തികമായി കഴിയാത്ത രക്ഷിതാക്കൾ അങ്കണവാടി മാറ്റാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ അങ്കണവാടി വർക്കർ എം ആർ ഷിജി, സമീപവാസി മോളി ബേബി എന്നിവർ പങ്കെടുത്തു.